ഹലോ ഫ്രണ്ട്സ്, ഒരു പഴയ നൈറ്റിയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു apron കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ ഒരു പഴയ നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഇങ്ങനെ എടുത്ത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ഇരുപത്തിയഞ്ച് ഇഞ്ച് നീളത്തിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിഡ്ത്ത് നമുക്ക് ആ ലെങ്തിൻ്റെ അവിടെ നിന്ന് എത്രയാണോ കിട്ടുന്നത് ഞാൻ അത്രയും തന്നെ ഇവിടെ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇരുപത്തഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രയാണോ ലെങ്ത് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ പീസിൽ ഞാൻ ഷോൾഡർ ഒരു അഞ്ചിഞ്ച്, ഷോൾഡറല്ല നമ്മുടെ ഫ്രണ്ടിൽ വരുന്നത്, അവിടെ ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴേക്ക് ഒരു പത്തിഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആം ഹോൾ വരയ്ക്കുന്ന പോലെ ദാ ഇതുപോലെ ഒരു എൽ ഷേപ്പിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് രണ്ടും കൂടി ചേർത്ത് നമ്മളിങ്ങനെ ഒരു സ്ലോപ്പ് പോലെയാണ് വരച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ആം ഹോള് ഞാനിപ്പോൾ ഇവിടെ കുഴിച്ച് വെട്ടുന്നില്ല കേട്ടോ, ഇങ്ങനെ സ്ലോപ്പായിട്ട് കൊടുക്കുകയാണ്. അതാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ഭംഗിയായിട്ട് തോന്നിയത്. ചിലവർ അതിനെ ഇങ്ങനെ കർവായിട്ട് കുഴിച്ച് വെട്ടിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് വരച്ച സ്ലോപ്പിൽ നിന്ന് താഴേക്ക്
സ്ട്രെയിറ്റ് ആയിട്ട് ദാ ഇതുപോലെ ലൈൻ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്കിവിടെ ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇതൊരു nighty മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുമ്പ് മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ആ മടക്കി അടിച്ചതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ദാ ഇതുപോലെ ലൈൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ മാർക്കിങ്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ട്രാപ്പാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാലൻസ് ഉള്ള ക്ലോത്തിനെ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ട് ഞാൻ മൂന്നിഞ്ച് വീതിക്ക് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മൂന്നിഞ്ച് വീതിയുള്ള നാല് സ്ട്രാപ്പാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നെക്ക് പോർഷനിൽ ഒരു സ്ട്രാപ്പ് വെച്ചിട്ടല്ല ചെയ്യുന്നത്, രണ്ട് സ്ട്രാപ്പാണ്. അതായത് നമുക്ക് എത്രയാണോ ലെങ്ത്തൊക്കെ വേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടുന്ന രീതിക്കാണ് ഞാൻ നെക്കിലെ സ്ട്രാപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് സ്ട്രാപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോക്കറ്റിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ബാക്ക് പോർഷൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷനിലുള്ളതിൽ നല്ല ഭാഗം നോക്കിയിട്ട് ഒൻപതിഞ്ച് നീളവും ഒൻപതിഞ്ച് വീതിയിലുമാണ് പോക്കറ്റിന് വേണ്ട മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിട്ട് ഫോൾഡ് ചെയ്താണ് ഒൻപതിഞ്ച് നീളവും വീതിയും മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലൈനിങ് ആണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ടേബിൾ മാറ്റിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇത്രയും നീളവും വീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കുറച്ചുകൂടി നീളത്തിന് കിട്ടുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഞാൻ അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മെയിൻ പീസ് വെച്ചിട്ട് അതേ ഷേപ്പിനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഈ ഒരു ലൈനിങ് കൊടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ എപ്പോഴും പാത്രം കഴുകുമ്പോഴായാലും കൈയൊക്കെ കഴുകിയിട്ടായാലും എപ്പോഴും നമ്മുടെ ഡ്രസ്സിൽ, അതായത് നൈറ്റിയിലൊക്കെ വെള്ളമാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മുടെ ഒരു ടേബിൾ മാറ്റിൻ്റെ ലൈനിങ്ങിൻ്റെ നല്ല ഭാഗവും മെറ്റീരിയലിൻ്റെ നല്ല ഭാഗവും ചേർത്ത് താഴെ നമ്മൾ മടക്കി അടിക്കത്തില്ലേ, നമ്മുടെ ടോപ്പിൻ്റെയൊക്കെ ഇങ്ങനെ മടക്കി അടിക്കത്തില്ലേ, അതേപോലെ ഈ ഒരു ഏപ്രൻ്റെ മടക്കി അടിക്കേണ്ട സൈഡ് ഒഴിച്ച് ബാക്കി എല്ലാ സൈഡും നമ്മൾ ഇതുപോലെ ഒന്നിച്ച് വെച്ച് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഹിപ്പിൻ്റെ അവിടെയും ആ ഒരു ഷോൾഡറിൻ്റെ, അതായത് നമ്മുടെ ഈ നെക്ക് സ്റ്റാർട്ട് ചെയ്യത്തില്ലേ, അവിടെയും നമുക്ക് വള്ളി അറ്റാച്ച് ചെയ്യണം. അവിടത്തേക്കുള്ള വള്ളി ഞാൻ ആദ്യമേ തയ്ച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് രണ്ടിൻ്റെയും ഇടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വള്ളിയൊക്കെ എടുക്കുന്ന സമയത്ത് വള്ളി പെട്ടെന്ന് ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് മറിച്ചെടുത്ത് കൊടുക്കാം. മറിച്ചെടുക്കാനും വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ വള്ളിമേൽ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നീറ്റായിട്ടും നമുക്ക് മറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മറിച്ചെടുത്ത ശേഷം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത പോർഷനിലെല്ലാം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. പ്ലാസ്റ്റിക് കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് പതിച്ചടിച്ചില്ലെങ്കിൽ അത് ഒരു പെർഫെക്ഷൻ ഉണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെ പതിച്ചടിച്ച ശേഷം ഇനി നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളിതിലൊരു മാർക്കിംഗ് കാണുന്നില്ലേ? അപ്പം ഞാൻ ഈ ഏപ്രൻ്റെ സെൻട്രൽ പോർഷൻ ആദ്യമേ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ആറ് ഇഞ്ചോളം താഴത്തേക്ക് ഒരു സെൻട്രൽ പോർഷൻ മാർക്ക് ചെയ്തിട്ട് ഞാൻ നമ്മുടെ പോക്കറ്റിൻ്റെയും സെൻട്രൽ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുത്ത് രണ്ട് സെൻട്രലും കൂടി ഒന്നിച്ച് വെച്ചിട്ടാണ് പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നത്. പോക്കറ്റിന് ആദ്യമേ ഞാനൊന്നും സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നില്ല. ഇതിങ്ങനെ ഏപ്രൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നാലിഞ്ച് വരുന്നുണ്ട്. ഞാൻ അത് ഇങ്ങനെ അതിൻ്റെ പോക്കറ്റിൻ്റെ തുമ്പ് ഭാഗം അകത്തേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് നോക്കിയത്. നാലിഞ്ച് വരുന്നുണ്ട്. അപ്പുറത്തെ വശത്തും അതുപോലെ വരുന്നുണ്ടോ എന്ന് നമുക്ക് കൺഫേം ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നോക്കിയിട്ട് ഈ പോക്കറ്റിൻ്റെ നാല് വശവും ദാ ഇതുപോലെ മടക്കി മടക്കി നമ്മൾ ഏപ്രൻ്റെ പുറത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോക്കറ്റ് അറ്റാച്ച് ചെയ്ത ശേഷം ആ ലൈനിങ്ങിൻ്റെ താഴേക്ക് വരുന്ന ഭാഗത്ത് നമ്മൾ സൈഡ് മടക്കി അടിച്ചു കൊടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ദാ ഇതുപോലെ ചുറ്റും മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഏപ്രൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.